ഹായ്, ഞാൻ Sreeya Ramesh. ഞാനിപ്പോൾ ആതിരപ്പള്ളിയിലാണ് നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, ഇവിടെ ഒരു ഫോട്ടോഷൂട്ട് നടക്കുകയാണ്. ആതിരപ്പള്ളിയിലുള്ള വില്ലി ഹൈറ്റ്സ് എന്ന റിസോർട്ടിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പം അവിടുത്തെ കുറച്ച് വിശേഷം പങ്കുവെക്കാനാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്.
സാധാരണഗതിയിൽ ഫോട്ടോഷൂട്ടാണ് ഞാൻ സ്പെഷ്യലൈസ് ചെയ്യാറുള്ളത്. പക്ഷേ അക്ഷരങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ട് പലപ്പോഴും എഴുത്തും കൂടെ കൂട്ടാറുണ്ട്. malayalam cinema യിലെ അറിയപ്പെടുന്ന നടന്മാരെയും നടിമാരെയൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു പങ്ക്തി തുടങ്ങാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഇത്തവണ മലയാളികളുടെ പ്രിയങ്കരിയായ ശ്രീയ രമേശിനെ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു.
ആ സമയത്ത് ഞാൻ ഹൈദരാബാദിലായിരുന്നു. ഞാൻ സത്യം പറയാതെ കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ വരികയായിരുന്നു. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ എല്ലാവരുടെയും, നമ്മളെല്ലാവരും എല്ലാ ആർട്ടിസ്റ്റുകളും സ്വപ്നം കാണുന്ന നമ്മുടെ ഈക്കുട്ട് രഘുചേട്ടനാണ്. അപ്പോൾ രഘുചേട്ടനോടൊപ്പം വർക്ക് ചെയ്യണമെന്ന് കുറേ കാലമായിട്ട് എൻ്റെ ഒരു ആഗ്രഹമാണ്. കാരണം ഒരുപാട് ഈ പറയുന്ന പോലെ കവർ പേജൊക്കെ കാണുമ്പോഴും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം രഘുചേട്ടൻ എടുക്കുന്ന ഷൂട്ടിൻ്റെ രീതി അത് തന്നെയാണ് എല്ലാ നോട്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം. കാരണം അത്രയും ആർട്ടിസ്റ്റുകളെ എന്താ പറയുക, ഞാനത് വന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം രഘുചേട്ടൻ ഒരു പ്രത്യേക രീതിയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതറിയുമ്പം നമുക്ക് എല്ലാവർക്കും ഒരു പേടിയായിരിക്കും, എങ്ങനെയായിരിക്കും, അയ്യോ എനിക്ക് ചെയ്യാൻ പറ്റുമോ. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഭയങ്കര ഒരു എന്താ പറയുക, ഒരു കൂൾ, ഒരു പ്ലസന്റ് ഒരു മൂഡായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. ഒരുപാട് ടിപ്സുകൾ. സാധാരണ നമുക്ക് ഫോട്ടോഷൂട്ട് നടത്തുമ്പോൾ എങ്ങനെയാ, നമ്മൾ പോയൊരിടത്ത് നിൽക്കുന്നു, നമുക്കിഷ്ടമുള്ള പോലെ നമ്മൾ നിൽക്കുന്നു, അവരൊരു ഫോട്ടോ എടുക്കുന്നു, അതിന് തെറ്റോ ശരിയോ ഒന്നും ആരും പറഞ്ഞു തരാറില്ല. ഞാൻ ഓപ്പണായിട്ട് പറയാണ്, ഞാൻ ഒരുപാടത്ത് ഫോട്ടോ എടുത്തിട്ടുണ്ട്, പക്ഷെ ആരും അത് എക്സ്പ്ലെയിൻ ചെയ്തൊന്നും തരില്ല. ചിലപ്പോൾ അത് നല്ലതായിരിക്കാം, ചിലപ്പോൾ നമുക്ക് തന്നെ ആ ഫോട്ടോ കണ്ടാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷെ ഇതങ്ങനെയല്ല. രവിചേട്ടൻ നമ്മൾ എങ്ങനെയാണ് നിൽക്കേണ്ടത്, ഏത് രീതിയിലാണ് നമ്മുടെ ഫേസ് എങ്ങനെ വരണം, നമ്മുടെ കണ്ണെങ്ങനെ വരണം. കാരണം നമ്മളൊരു കഥ പറയുന്ന പോലെയാണ് ആ ഒരു പിക്ചറിലൂടെ നമ്മൾ ആ ഒരു ക്യാരക്ടറിനെ ഉൾക്കൊണ്ടിട്ട് ആ ഒരു ക്യാരക്ടറായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ കാണുമ്പോൾ വിചാരിക്കും ഇതൊരു പിക്ചറല്ലേ, അതിന് പോയി ചുമ്മാ അങ്ങ് നിന്ന് കൊടുത്താൽ പോരെ. അങ്ങനെയല്ല, അതൊക്കെ ഞാൻ ഇന്ന് ഇവിടെ വന്നാണ് പഠിച്ചത്. കാരണം എനിക്ക് ഇനിയും റിച്ചേർഡിനോടൊപ്പം വർക്ക് ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാനൊരു കൊച്ചുകുട്ടിയെ പോലെ ഒരു സ്റ്റുഡൻ്റായിട്ട് ഇവിടെ നിന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പം അതൊരു നല്ല അനുഭവമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് എന്താ പറയുക, ഈ ഡ്രസ്സ് എനിക്ക് ഞങ്ങളൊരു ഷോർട്ട് പീരീഡ്, കാരണം അധികം സമയം ഞാൻ ഹൈദരാബാദ് ആയതുകൊണ്ട് എൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും ഒന്നും കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ചെറിയ ഒരു സമയം കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ കോസ്റ്റ്യൂമും ഓർണമെന്റ്സും എല്ലാം സെറ്റ് ചെയ്യേണ്ടി വന്നത്. ഓർണമെന്റ്സ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് പറക്കാട് ജ്വല്ലറിയാണ്. അവരുടെ ഓർണമെന്റ്സിനെ കുറിച്ച് നമ്മൾ പറയണ്ടല്ലോ, അത്രയും എന്താ പറയുക, വ്യത്യസ്തമായ ഡിസൈനുകളാണ് അവർക്കുള്ളത്. എനിക്ക് ഈ ഡ്രസ് കോസ്റ്റ്യൂം എല്ലാം എനിക്ക് പ്രൊവൈഡ് ചെയ്തതും അത് ഭയങ്കര എഫേർട്ട് എടുത്തും ചെയ്തു തന്നത് ട്രിവാൻഡ്രമുള്ള കല്യാൺ ടെക്സ്റ്റൈൽസുകാരാണ്. ഞാനൊരു ആവശ്യം അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അവിടുത്തെ എല്ലാവരും, അവിടുത്തെ എന്താ പറയുക, ലേഡീസ് സ്റ്റാഫ് അവരെല്ലാം കൂടെ ചേർന്നിട്ട് പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് അറേഞ്ച് ചെയ്ത് തരുമായിരുന്നു, സ്റ്റിച്ച് ചെയ്ത് തരുമായിരുന്നു. അപ്പം അവരോടും thanks ഉണ്ട്. പറക്കാട് ജ്വല്ലറി. അതുപോലെ തന്നെ എന്നെ ഈ ഒരു രൂപത്തിലാക്കി നിങ്ങളുടെ മുമ്പിൽ എത്തിച്ച ഈ മേക്കപ്പും ഹെയർ സ്റ്റൈലും ഒക്കെ ചെയ്ത് എന്നെ ഈ ഇത്രയും രൂപം ഭംഗിയോടെ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചത് ഗായത്രിയും സിജിയാണ്. അപ്പോൾ അവരോടും എൻ്റെ സ്പെഷ്യൽ thanks. ഇനിയും എന്താ പറയുക, ഇനിയുള്ള നിങ്ങളോടുള്ള എൻ്റെ അപേക്ഷയാണ്, നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള പ്രോത്സാഹനവും നിങ്ങളുടെ സ്നേഹവും ഒക്കെ കൊണ്ടാണ് എനിക്ക് ഇവിടം വരെ എത്തിച്ചേരാൻ സാധിച്ചത്. അപ്പം ഈ ഒരു മാഗസിൻ ഇറങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും അത് വാങ്ങണം. ആ വാങ്ങുന്നതിലൂടെയാണ് വീണ്ടും ആ ഒരു പ്രോത്സാഹനം കിട്ടുന്നത്. കാരണം നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ നിങ്ങൾക്കത് വാങ്ങണമെന്ന് തോന്നുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും ഇനിയും എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.